ഓ മൂപ്പരിപ്പോൾ ഒന്നര വർഷമായി. മൂപ്പർക്ക് ഫണ്ടൊക്കെ ഷോർട്ടായി കഴിഞ്ഞാൽ അതേപോലെ എവിടെയൊക്കെ ജോലി ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ആൾ യാത്ര തുടരുന്നത്. ഒരു ചെറിയ വാട്ടർഫാൾ നമ്മളെ താഴെ കൂടി ഇടത് ഭാഗത്ത് കൂടി നദി കുത്തി ഒഴുകുന്നുണ്ട് കേട്ടോ.
Spelling Kerala.
ഏ
K E R A L A. K E.
Village വൈബ്സിന്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ നേപ്പാളിലെ ബുത്വാൾ എന്ന സ്ഥലത്താണ്. നമ്മൾ പോക്കറയിലേക്ക് പോകാതിരിക്കട്ടോ. അപ്പോൾ ആ സമയത്ത് രാവിലെ ഇപ്പോൾ ഒരു പത്ത് മണിയായിട്ടുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞപ്പോൾ ലഞ്ച് റെഡി ആക്കണം, അത് കൊണ്ടുവരണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നാൽ എന്തായാലും ഉള്ളതെന്ന് വെച്ചപ്പോൾ കുറേ സാധനങ്ങൾ പറഞ്ഞു. ഞാനൊന്ന് പരീക്ഷിക്കാച്ചിട്ട് ഓക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ എന്തൊക്കെയാന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ലഞ്ച്. ഞാൻ നോൺ വെജാണ് പറഞ്ഞിട്ടുള്ളത്. ചിക്കൻ ഉണ്ട്, പിന്നെ ഒരു പരിപ്പ് കറി, ചപ്പാത്തി, പപ്പടം, ചോറ്, ഒരു ഉപ്പേരി, അച്ചാറ്, നാരങ്ങ, ഉള്ളി, കക്കരിക്ക, മുളക്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മെഴുക്കുപുരട്ടി. നമ്മുടെ യാത്ര വീണ്ടും അങ്ങനെ തുടരുകയാണ്. ഒരു മഴൻ്റെ കാലാവസ്ഥ മാതിരി ഒരു മൂടിക്കെട്ടുണ്ട് കേട്ടോ. മലമുകളിലൊക്കെ ഇങ്ങനെ കോട മൂടി കിടക്കണ ആയിരിക്കും ഉണ്ടാണ്. മഴക്കാറാണോ ഈ പ്രദേശത്തെ കാലാവസ്ഥ എങ്ങനെയാണോ നമുക്ക് കറക്റ്റ് ആയിട്ടില്ല. ഇനി നമ്മൾ മല കയറാൻ തുടങ്ങാട്ടെ. ഈ ലോറി ബാക്ക് കുടുങ്ങിയിട്ട് ഭയങ്കര പ്രശ്നമാണ്. പൊടി കൊണ്ട് പൊടി. റോഡാണെങ്കിലോ മോശമാണ്. ഇങ്ങനെ ചെറിയ ചെറിയ ഗട്ടറായിട്ടുള്ള റോഡ്. ഓട്ടോക്ക് ഞാൻ ചെറിയ പേടി, കാരണം ലോറിനായിട്ട് ഓട്ടോക്ക് ഇത് ചെല്ലുന്ന സമയത്താണ് ഗട്ടർ കാണുന്നത്. രണ്ടെണ്ണം കൂടി ഉണ്ട് കയറാൻ. അത് കയറി കഴിഞ്ഞാൽ ഒരു സമാധാനമാവുള്ളൂ, അല്ലെങ്കിൽ പൊടി മുഴുവൻ കഴിക്കേണ്ടി വരും. ഒരു വിധത്തിൽ ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ആ നല്ല റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ട് പോകുന്നുണ്ട്. അപ്പോൾ റോഡിൻ്റെ ആകൃതിനായിട്ട് മാറി, റോഡ് വീതി കുറഞ്ഞ് റോഡ് മോശമായി. ഇനി മുകളിലേക്ക് പോകുന്നതനുസരിച്ച് ഇതിലും മോശമാവുള്ളൂ റോഡ്. കാരണം ലാൻഡ് സ്ലൈഡ് പെട്ടെന്ന് സംഭവിക്കുന്ന സ്ഥലമാണ് നേപ്പാൾ എന്ന് പറഞ്ഞത്.
കയറി അധികം മുന്നോട്ട് വരുന്നതിന് മുന്നേ തന്നെ നമ്മളെ ഒരു വാട്ടർഫാൾസ് ആയിട്ട് സ്വീകരിക്കുന്നത്. ഒരു ചെറിയ വാട്ടർഫാൾ. നമ്മളെ താഴെ കൂടി ഇടത് ഭാഗത്ത് കൂടി നദി കുത്തി ഒഴുകുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഓവർ നിർത്തിയാൽ ലോറിനെ പിന്നെ ഞാൻ ഓട്ടോ ചെയ്യേണ്ടി വരും. ഇത് അതുപോലെ ഇങ്ങനെ കണ്ടോളൂ, ബാക്കിൽ ലോറി വരുന്നുണ്ട്. ഇനി ഇവിടുന്ന് ഓട്ടോ ചെയ്യാൻ സൗകര്യം കിട്ടൂല ചിലപ്പോൾ. ഇവിടെയൊക്കെ ടണലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത് മറ്റൊരു ചെറിയ ഫാൾസ്. നമ്മൾ കുറച്ച് കയറിയിട്ടുള്ളൂ, അപ്പോൾ തന്നെ അത്യാവശ്യം ഹൈറ്റിലേക്ക് വന്ന ഫീൽ ഇട്ടാ മലകളൊക്കെ കാണുമ്പോൾ. ഒടുവിൽ ഞാൻ വണ്ടി നിർത്തേണ്ടി വന്നു. ഇനി ലോറിനൊക്കെ ഓട്ടോ ആയിക്കണം, എന്നാലും വേണ്ടില്ല. നല്ലൊരു കിടിലം കാഴ്ച ഞാൻ കണ്ടപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയാട്ടോ. എന്താ കാഴ്ച എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടങ്ങൾ എന്ത് നല്ല ഒരു വാട്ടർ വാട്ടർഫാൾ അല്ല കേട്ടോ, ഒരു പുഴ മുറിഞ്ഞു പോണ വാട്ടർഫാൾ എന്ന് തന്നെ പറയാം നമുക്ക്. ഇത് കാണുമ്പോഴുള്ളൊരു ഭംഗിയുണ്ടല്ലോ, എന്ത് രസം എന്നറിയാം. എങ്ങനെ ഈ മലയിടുക്കിൻ്റെ അടിയിലൂടെ വെള്ളം വന്ന് ചാടുന്ന കാണാൻ. ഇങ്ങനെ തന്നെ നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാളൊക്കെ ഇങ്ങനെ തന്നെയാണ്. എല്ലാ വാട്ടർഫാളും ഇങ്ങനെ തന്നെയാണ്. ഒരു നദി അല്ലെങ്കിൽ മുറിയണ സംഭവമാണ് വാട്ടർഫാളായിട്ട് വരുന്നത്. ആതിരപ്പള്ളി ഇതിനേക്കാൾ എത്ര ഹൈറ്റിലും വീതിയിലാണ് അതിൻ്റെ ചെറിയൊരു പതിപ്പ് ഇട്ടാ കാണുമ്പോൾ. ആ വാട്ടർഫാളിന് മുകളിലൂടെ ഒരു തൂക്കുപാലം ഉണ്ട് കേട്ടോ. പക്ഷെ അവിടേക്ക് ഇറങ്ങാനുള്ള വഴി ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, നമുക്ക് നോക്കാം. ഹൈറ്റ് കയറുന്നതിനനുസരിച്ച് തണുപ്പ് ഇങ്ങനെ കൂടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആകെ പൊടിയിൽ മുങ്ങിയിരിക്കണ്. ഞാനിങ്ങനെ ഒരുപാട് ദൂരെ ഇങ്ങനെ കയറി വന്നതിന് ശേഷം എനിക്ക് കിട്ടുന്ന ഒരു കാഴ്ച ഇട്ടത് എന്ത് ഭംഗിയുള്ള കാഴ്ച. താഴ്വാരം നോക്കാണ്, കൃഷിയും മരങ്ങളൊക്കെ ആയിട്ട് എന്ത് ഭംഗിയാ ഈ ഫ്രെയിം എന്നറിയോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ ആ ഫീൽ കിട്ടണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. താഴെ കണ്ട കൃഷിഭൂമിയാണ് ആ കാണുന്നത്. പക്ഷെ ഞാൻ വരു കയറി വരുമ്പോൾ അങ്ങനത്തെ ഒരു കൃഷിഭൂമി ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാ അത് ഇതിൻ്റെ ഇടയിൽ വന്നതെന്നാണ് ഞാൻ ആലോചിക്കണേ. നമ്മൾ താഴെ നിന്നാണ് കയറി വന്നത്. എന്താ ഭംഗി. ഇവിടെ നല്ല ഫ്രഷ് പേരക്ക വെക്കുന്നുണ്ട് കേട്ടോ. പേരക്കല്ല, ഒരുപാട് പച്ചക്കറികളുണ്ട് നാടനായിട്ടും.
നമ്മളെ യാത്ര ഒരുപാട് ദൂരം വീണ്ടും മുന്നോട്ട് വന്ന ഒരു കിടിലൻ കാഴ്ച കണ്ടപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് ആ കാഴ്ച ഒന്ന് ഞങ്ങളെ കാണിച്ചു തരാം. ഈ കാണുന്നതല്ല, അത് നിങ്ങൾ കാണാൻ പോകുന്നുള്ളൂ. എന്താ രസം എന്നറിയോ, നെൽകൃഷിയാന്ന് തോന്നുന്നു നടക്കുന്നത്. അവിടെ കുറേ കർഷകരൊക്കെ ഉണ്ട്. സൂര്യൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ കിട്ടാത്തത്. ഞാനൊന്ന് സൂം ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്ലിയർ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുകളിൽ നിന്ന് ഇങ്ങനെ മലമുകളിൽ നിന്ന് ഇതിങ്ങനെ ഫുൾ ഫ്രെയിം ആക്കുമ്പോൾ ക്ലിയറിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഈ മലമുകളിൽ നിന്ന് ഇങ്ങനെ നിന്നിട്ട് താഴേക്കുള്ള ആ കൃഷിപ്പാടങ്ങൾ കാണുമ്പോഴല്ലോ വേറൊരു ഫീലായിട്ട് കിട്ടുന്നത്. അത് ഞാൻ വൈഡ് ആംഗിൾ ഇടണം. വൈഡ് ആംഗിൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സൂര്യപ്രകാശത്തിൻ്റെ പ്രശ്നം, അതുകൊണ്ട് ഞാൻ സൂം ഇട്ടിക്കണത്. എന്നാലും വൈഡ് ആംഗിൾ ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം. എന്ത് രസം എന്നൊരു ഇത് കാണാൻ ഈ കാഴ്ച. ഞാനിതാ ഈ കാണുന്ന സ്ഥലത്ത് ഇങ്ങനെ റെസ്റ്റ് ചെയ്യായിരുന്നിട്ടാ. അപ്പോൾ അതാ നമ്മളൊരു ഒരാളെ കണ്ടിട്ടുണ്ട്. ഞാൻ മുന്നേ മൂപ്പരെ വീഡിയോ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പത്ത് ദിവസം മുന്നേ ഇരുന്നത് മൂപ്പര് ഇവിടെ ഉണ്ടാവും നിനക്കൊരു പ്രതീക്ഷ ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ യാദൃശ്ചികമായിട്ട് ഞങ്ങൾ വൈകുന്ന കണ്ട് ആളിപ്പോൾ യാത്ര തുടങ്ങിയിട്ട് ഒന്നര വർഷമായിട്ടാ. അതാണ് ആളെ സൈക്കിള്, ആ കുട്ടൂസൻ. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടോ?
ആ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, K D set travel.
പേര് കുട്ടൂസൻ തന്നെ, കേടീസ് ആ പുറകിലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
പുറകിലുണ്ട്.
അപ്പോൾ മൂപ്പരിപ്പോൾ ഒന്നര വർഷമായി. മൂപ്പർക്ക് ഫണ്ടൊക്കെ ഷോർട്ടായി കഴിഞ്ഞാൽ അതേപോലെ എവിടെയൊക്കെ ജോലി ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ആൾ യാത്ര തുടരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോൾ ആൾ നേപ്പാളല്ല, ഇനി ഇവിടുന്ന് പോണത് ഹിമാചൽക്കാണ്. വിൻ്ററിന് മുന്നേ ഹിമാചൽ എത്തണം. ആളെ സൈക്കിളും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ബൈക്കിട്ട് ഓടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ ഈ ചവിട്ടാതെ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ട്. അപ്പോൾ സൈക്കിളിട്ടൊക്കെ പോണ ഒരാൾ ആ ഇതാട്ടോ മൂപ്പര YouTube channel K D S travel. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ യൂട്യൂബിലൊന്നും അധികം ആൾ കാണണമെന്നില്ല, എന്നാലും കാണുന്നവരെത്തുന്നൊരു സപ്പോർട്ട് എന്തായാലും കിട്ടും. ഇതാണ്ട് ആളെ സൈക്കിളും കാര്യങ്ങളൊക്കെ. ഞങ്ങളിവിടെ കുറേ നേരം ഇരുന്ന് യാത്രേൻ്റെ വിശേഷങ്ങൾ പറയരുത്. നമ്മളെ നാട്ടിൽ നിന്ന് നാട് വിട്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു മലയാളിനെ കാണുമ്പോൾ അത് വേറൊരു സന്തോഷമാണ്. അതിൽക്കൂടി ഒരു ഒരു റൈഡറായിട്ടുള്ള ഒരാളെ കാണുക എന്ന് പറയുമ്പോണ്ടല്ലോ, അതായാലും വലിയൊരു സന്തോഷമാണ്. ഏതായാലും ഈ ഫ്രെയിം ഒന്ന് നോക്കുകയാണ്, ഞങ്ങൾ രണ്ടാൾ വണ്ടി എടുക്കണ ഫ്രെയിം ഒന്ന് നോക്കിയിട്ടാ.
എനിക്കും ബ്രോനെ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ യാത്രനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ പേജ് ഫോളോ ചെയ്യുന്നവർ കണ്ടോട്ടെ ഇൻസ്റ്റ യൂട്യൂബ്.
ഞാനും വന്നിറങ്ങിട്ടാ. ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് ഒന്നര വർഷം ഇറങ്ങിയിട്ട് ഒന്നര വർഷത്തിൽ കുറച്ച് കുറച്ച് ആ സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്ത് അതുകൊണ്ടിട്ടാണ് ഇത്രയും സമയം എടുത്തത്. ഇപ്പം നേപ്പാളിൽ രണ്ട് മൂന്ന് മാസമായി. ഇനി ഹിമാചൽ പോകണം, തിരിച്ചൊന്നും കൂടി നേപ്പാളിലേക്ക് വരണമെന്നാണ്. കാരണം നേപ്പാളിൽ എല്ലായിടത്തും പോകാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ പൈസേൻ്റെ കുറച്ച് ഷോർട്ടുണ്ട്. അപ്പോൾ ഹിമാചൽ പോയി കഴിഞ്ഞാൽ എനിക്കവിടെ ഒരു പ്രോപ്പർട്ടിയിൽ വർക്കുണ്ട്. ഒരു മൂന്ന് മാസം വിൻ്റർ ഹിമാചലിൽ നിൽക്കുക, തിരിച്ചു വരിക. അത് ആ ഒരു പ്ലാനിൽ നാട്ടിലേക്ക് അടുത്ത
തിരിച്ചു തരിക, എന്നാലും നാട്ടിക്കില്ല.
അല്ല, കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലില്ല,
ആ, അപ്പോൾ നിങ്ങൾക്ക് ഇറങ്ങി നടക്കാം.
സോളോ ലൈഫ്.
നേപ്പാളിൻ്റെ ഫ്ലാഗ് ആദ്യമല്ലേ?
ആ, നേപ്പാളിന്റെ ഫ്ലാഗാ. നേപ്പാൾ, ഇത് ഇന്ത്യ.
ഇന്ത്യൻ, ആ ഇന്ത്യൻ്റെ ഉണ്ടല്ലേ. ഞാൻ
അത് നമ്മുടെ ഒരു ഫ്ലാഗ് മാത്രമായിട്ട് വെച്ചിട്ട് നമുക്ക് വേറെ കൺട്രിയിൽ ട്രാവൽ ചെയ്യാൻ നേരത്ത് ബുദ്ധിമുട്ടുണ്ട്. അത് ബ്രോ ഒന്ന് നോക്കണം കേട്ടോ.
അല്ല, ഞാൻ ബോർഡർ കടന്ന ബാൻബസ് ബോർഡർ കടന്നപ്പോൾ ഒരു ആർമിക്കാരനായി ചീന്താ എടുക്കാൻ പറഞ്ഞേ, ചീന്താൻ പറഞ്ഞു എന്നോട്. അപ്പോൾ വേറെ രണ്ട് ആർമിക്കാരുണ്ടായിരുന്നു.
ആ
അവർ പറഞ്ഞ് അത് മുന്നോട്ട് കുഴപ്പമില്ല, മാറ്റണ്ട പറഞ്ഞാണ്ട് അങ്ങനെ ഞാൻ കടന്നു വന്നത്.
ആ ഞാനും വരുമ്പോൾ എന്നോട് ഈ ആർമിക്കാർ പറഞ്ഞിട്ട് ഞാൻ ഫ്ലാഗ് ഊരി വെച്ച്.
ആ ആ
എന്നിട്ട് ഞാൻ നേപ്പാ- എന്നോട് പറഞ്ഞു ഒരു നേപ്പാളിന്റെ ഫ്ലാഗ് മേടിച്ചിട്ട് നീ വെച്ചോന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ നേപ്പാളിന്റെ ഫ്ലാഗ് മേടിച്ചിട്ടാണ് ഈ രണ്ട് ഫ്ലാഗും കൂടി വെച്ചിട്ട് ട്രാവൽ ചെയ്തോണ്ടിരിക്കുന്നത്.
ഞാൻ അങ്ങനെ ചെയ്യേണ്ടി വരും. നേപ്പാളിപ്പോൾ ഏതായാലും ഇപ്പോൾ പ്രശ്നമില്ല.
ഈ കാരണം എന്താണെന്ന് അറിയോ, ഇങ്ങനെ പോകുമ്പോഴേ അവിടെ സിറ്റിയൊക്കെ എത്തുമല്ലോ, മെയിനായിട്ടുള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോഴേക്കുള്ള ചെക്ക് പോസ്റ്റുകളിൽ ചിലപ്പോൾ അവർ ഊരിക്കാൻ ചാൻസ് ഉണ്ട്.
ആ
അപ്പോൾ ഒരു നേപ്പാൾ
അല്ല, ഞാനിപ്പോൾ ഈ വരുന്ന സമയത്ത് ബാൻബസ വന്നപ്പോൾ ഒരുപാട് ചെക്കിങ് കിട്ടി. പക്ഷെ അവിടെ നമ്മളെ വണ്ടി വണ്ടി നിർത്തിക്കോര്, പക്ഷെ നമ്മളോടൊന്നും ചോദിക്കലില്ല.
ആ
ഇങ്ങനെ നോക്കിയിട്ട് ബൈക്കോ ബൈക്കോ എന്ന് പറയുള്ളൂ.
ആ ആ പിന്നെ
പക്ഷെ ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടേക്ക് ഈ മലയോരം കേരളം തുടങ്ങിയാൽ രണ്ട് മൂന്ന് ചെക്ക് പോസ്റ്റ് കിടന്ന് ആദ്യമൊക്കെ ഒന്ന് ആർമിക്കാർ തരുന്നത്, അവിടെ നിന്നൊന്നും ചോദിച്ചില്ല. നിർത്തിച്ചിട്ട് ഇങ്ങനെ യാത്ര പറ്റി ചോദിച്ചാൽ പോയി. ബാക്കി രണ്ടിടത്തും നിൻ്റെ വണ്ടിക്ക് എനിക്ക് ഞങ്ങൾ സൈക്കിൾ പറഞ്ഞാൽ ബൈക്കിന് വേറെ പേപ്പർ എടുക്കണം. ഒരു ദിവസത്തിന് ഇരുന്നൂറ് രൂപയാണ്.
ആ ആ ഇവിടെ എത്ര ദിവസമൊക്കെ ഉണ്ടെന്നുണ്ടല്ലേ?
ആ അപ്പോൾ ആ പേപ്പർ കാണിച്ചു കൊടുക്കണം അവർക്ക്. ഭയങ്കര ബുദ്ധിമുട്ടാണ് സീറ്റിൻ്റെ ചോട്ട് പോണത്.
ആ എനിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. സൈക്കിളായതുകൊണ്ടിട്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കണ്. അപ്പൊ എന്തായാലും ബ്രോനെയൊക്കെ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഫോട്ടോ എല്ലാം കണ്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് നമുക്കറിയാൻ പാടില്ലല്ലോ ബ്രോ നേപ്പാളിലുണ്ട്, ഓസ്ട്രേലിയയിലേക്ക് പോകണല്ല. അപ്പൊ മാറ്റണോ?
സൈക്കിളുമ്പോൾ തട്ടും. നമ്മളെ ബയ്യനോട് യാത്ര പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പോവട്ടാ. കാരണം രണ്ടാൾക്ക് ഒരുപാട് സമയമൊക്കെയാണ്. മൂപ്പർക്ക് താഴെയൊക്കെ പോകുള്ളത്, എനിക്ക് മുകളിലൊക്കെ പോകുള്ളത്. നമുക്കിന്ന് അവിടെ ഒരു സ്റ്റേ കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് ഇവിടുന്ന് അൻപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. പൊക്കാറ ടച്ച് ചെയ്യാതെ പോകണം അവിടേക്ക്. പൊക്കാറ ടച്ച് ചെയ്തിട്ടാണ് എഴുപത്തൊമ്പത് കിലോമീറ്റർ. പൊക്കാറ അപ്പോൾ നാളെ രാവിലെ നമുക്ക് കയറാൻ പറ്റുള്ളൂ. എന്നാൽ ശരി, ഓക്കെ, കാണാം.
അപ്പൊ ബൈ ബൈ.
ഇതൊരുപാട് സന്തോഷമായിട്ടാണ്. കാരണം നമ്മൾ നേപ്പാളിൽ ഞാൻ ആളുള്ളത് ഞാൻ കണ്ടിരുന്നു. ഞാൻ ഉത്തരാഖണ്ഡിൽ നിന്നാണ് മൂപ്പരെ വീഡിയോ കാണുന്നത്. അപ്പോൾ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഒരാളെ നമ്മൾ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടുക എന്ന് പറയുമ്പോൾ അത് വേറെ ഇതല്ലേ. നമ്മളെ വീഡിയോ കുറച്ച് ആളുകളെ കാണുള്ളൂ. കാണുന്നവർ അവരുടെ വീഡിയോ കൊണ്ട് ചാനൽ കൂടി സപ്പോർട്ട് ചെയ്ത് കൊടുക്കില്ല. ഞങ്ങൾ തമ്മിൽ ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം ഞങ്ങളവിടെ സംസാരിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. അഞ്ച് മണി ആയിക്കണു ഇവിടെ, അഞ്ചേകാലായിട്ടുണ്ട്. ഇവിടെ പെട്ടെന്ന് ഇരുട്ടാവും ചെയ്യും. നമുക്ക് സ്റ്റേ കിട്ടിയ സ്ഥലത്തേക്ക് അൻപത്തിരണ്ട് കിലോമീറ്റർ ഇവിടുന്ന് യാത്ര ചെയ്യാം. അത് രണ്ടര മണിക്കൂറാണ് കാണിക്കണത്. ഇപ്പൊ നമ്മൾ ഏതോ ഒരു കൊടും കാട്ടിൽ കയറിയ ഫീലായിട്ട് കിട്ടുന്നത്. അത്രയും തിക്കായിട്ട് മരങ്ങളാണ്. ചെറിയ ഈറ്റക്കാട് പോലുള്ള മുളമരങ്ങളും അങ്ങനൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലം. ഇവിടെ വല്ല ആനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് നമുക്ക് അറിയില്ല കേട്ടോ.
എന്നോട് ഈ ബൈക്ക് സ്റ്റാർട്ടാക്കിയ ആൾ പറഞ്ഞ എന്താണ്, ഇപ്പോൾ ഈ ആ റൂട്ടിൽ പോകണ്ട, ജംഗിളാണ്, പുലി നല്ലുള്ള സ്ഥലമാണ്, വെറുതെ റിസ്ക് എടുക്കണ്ട, ഇവിടെ എവിടെയും സ്റ്റേ എടുത്തോ, അല്ലെങ്കിൽ ഹൈവേ വഴി പോയിക്കോന്ന് പറഞ്ഞാണ്. ഹൈവേ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കാഴ്ചകളൊക്കെ മിസ്സാവും ഈ സമയത്ത് യാത്ര ചെയ്താൽ. അപ്പോൾ നേരം വെളുത്തിട്ട് പോകുന്നതാവും നന്നാവുക. എനിക്കാണെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനും ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ എടുക്കാം, എന്നിട്ട് പകൽ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പൊക്കാറൊക്കെ ഇറങ്ങിയ ശേഷം നമുക്ക് സിക്കന്ദറിൻ്റെ അടുത്ത് പോവാം. ആളിവിടെ ബഡ്ജറ്റ് കുറഞ്ഞ റൂം അഞ്ഞൂറിനൊക്കെ കിട്ടുമോ ചോദിച്ചപ്പോൾ ഞാൻ നോക്കട്ടെ പറഞ്ഞാണ്ട് കൊണ്ടുവരുന്നുണ്ട് അങ്ങനെ.
Spelling Kerala.
ഏ
K E R A L A. K E R A L A Kerala, India.
E R A L A Kerala, India. Aadhaar card रहेछ।
या मोबाइल नंबर अवश्य।
नेपालकै लेखा होला मोबाइल नम्बर है।
മൊബൈൽ നമ്പർ.
स्टार।
അങ്ങനെ ഞാനിതാ ഇവിടെ എത്തിയിട്ട് റൂം എടുത്തിട്ട് അഞ്ഞൂറ് രൂപക്ക് റൂം എടുത്ത് നമുക്ക് ആ കാട് കയറാൻ പറ്റും, ഫോറസ്റ്റ് റൂട്ട് അല്ലാതെ പോകാൻ പറ്റും. പക്ഷെ നമുക്ക് ഇത്രയും നല്ല സ്ഥലത്തെത്തി രാത്രി ആ സ്ഥലങ്ങളൊക്കെ മിസ്സാവണ്ടാച്ചിട്ടാണ് മെയിനായിട്ട് റൂം എടുത്തത്. അല്ല വന്യമൃഗങ്ങളുടെ പ്രശ്നം കൊണ്ട് മാത്രമല്ല കേട്ടോ. അപ്പൊ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നാളെ ഇവിടുന്ന് പൊക്കറ പൊക്കറ വിസിറ്റ് ചെയ്തിട്ട് ഞാൻ എനിക്ക് ഓൾറെഡി ഒരു സ്റ്റേ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ മലയാളി ആ മലയാളിന്ന് ആ നേപ്പാളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അതെന്താന്നൊക്കെ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും.